ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ജോസ്ന ജോസ്. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച ഏക് പേഡ് മാ കെ നാം പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ നടുന്ന പരിപാടി മധ്യപ്രദേശിൽ കേന്ദ്രമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ ശുചീകരണ തൊഴിലാളിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് ദേശീയ ദുരന്ത നിവാരണ സേനയും. പുനലൂർ ചെങ്കോട്ട റെയിൽപാതയിൽ ഇലക്ട്രിക് എഞ്ചിൻ രണ്ടാം തവണയും പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കി. കർക്കടക മാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. യൂറോ കപ്പ് ഫൈനലിൽ ഇന്ന് സ്പെയിൻ ഇംഗ്ലണ്ടിനെ നേരിടും. വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ഫൈനൽ ഇന്ന്. വാർത്തകൾ വിശദമായി. മധ്യപ്രദേശിലെ അൻപത്തിയഞ്ച് ജില്ലകളിലെ Prime Minister College of Excellence ഉദ്ഘാടനം കേന്ദ്രമന്ത്രി അമിത് ഷാ നിർവഹിക്കും. ഇൻഡോറിലെ Atal Bihari Vajpayee Arts and Commerce കോളേജിലാണ് പരിപാടി. ഏക് പേഡ് മാ കെ നാം പ്രചാരണ പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. പ്രചാരണ പരിപാടിയുടെ ഭാഗമായി പതിനൊന്ന് ലക്ഷത്തോളം വൃക്ഷത്തൈകൾ നടുന്ന പരിപാടിയും ഇൻഡോറിൽ ഇന്ന് നടക്കും. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ മാരായമുട്ടം സ്വദേശി ജോയിക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ഇന്ന് രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചു. ദേശീയ ദുരന്ത പ്രതികരണ സേനാംഗങ്ങളും തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. തിരച്ചിലിന് റോബോട്ടിക് യന്ത്രത്തിന്റെ സഹായവുമുണ്ട്. സ്കൂബ സംഘാംഗങ്ങളും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് തമ്പാനൂരിൽ തോട്ടിൽ ജോയിയെ കാണാതായത്. റെയിൽപാളത്തിനടിയിലെ ടണലിൽ ചെളിയും മാലിന്യവും കുന്നുകൂടി കിടക്കുന്നുണ്ടെന്നും ഇത് നീക്കം ചെയ്യാനാണ് ശ്രമമെന്നും ദേശീയ ദുരന്ത പ്രതികരണ സേന അറിയിച്ചു. ഇന്ന് പുലർച്ചെ ഒന്നുവരെ തിരച്ചിൽ നടന്നെങ്കിലും കാണാതായ ജോയിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുകയും രാവിലെ പുനരാരംഭിക്കുകയുമായിരുന്നു. ആമയിഴഞ്ചാൻ തോട്ടിലെ രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ എമർജൻസി മെഡിസിൻ വിഭാഗത്തിൽ പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. ഐസിയു സംവിധാനം ഉൾപ്പെടെയുള്ളവ പ്രത്യേകമായി ക്രമീകരിച്ച് എമർജൻസി റെഡ് സോൺ സജ്ജമാക്കി. അടിയന്തര വൈദ്യസഹായം എത്തിക്കുന്നതിന് ഡോക്ടർ അടങ്ങിയ പ്രത്യേക മെഡിക്കൽ സംഘത്തെ മന്ത്രിയുടെ നിർദ്ദേശാനുസരണം നിയോഗിച്ചിട്ടുണ്ട്. ഓക്സിജൻ, ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെ സംവിധാനങ്ങളുള്ള ആംബുലൻസുകൾ സജ്ജമാക്കി. വെള്ളത്തിലിറങ്ങുന്നവർക്ക് പ്രതിരോധ മരുന്നുകളും ഉറപ്പാക്കി. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ നാളെ തുറമുഖത്ത് നിന്ന് മടങ്ങും. ഫീഡർ കപ്പൽ മറീൻ അസർ തുറമുഖ പരിധിയിൽ നങ്കൂരമിട്ടിട്ടുണ്ട്. ആദ്യ കപ്പൽ പോയ ശേഷം ഇത് ബെർത്തിൽ എത്തും.
കർക്കിടക മാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് അഞ്ചിന് തുറക്കും. നട തുറക്കുന്ന ദിവസം പൂജകളുണ്ടാകില്ല. കർക്കിടകം ഒന്നായ പതിനാറ് മുതൽ നട അടയ്ക്കുന്ന ഇരുപതിന് രാത്രി വരെ പൂജകൾ നടക്കും. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് ദർശനം നടത്താം. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് K S R T C പ്രത്യേക സർവീസുകൾ നടത്തും. വൈദ്യുതീകരണം പൂർത്തിയാക്കിയ പുനലൂർ ചെങ്കോട്ട റെയിൽപാതയിൽ ഇലക്ട്രിക് എഞ്ചിൻ പരീക്ഷണ ഓട്ടം നടത്തി. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന ഈ പാതയിൽ രണ്ടാം തവണയാണ് പരീക്ഷണ ഓട്ടം നടത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കൊല്ലം ജില്ലാ പ്രതിനിധി നീരജ് ലാൽ.
കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു ആദ്യ പരീക്ഷണ ഓട്ടം. ഇന്നലെ പരീക്ഷണ ഓട്ടത്തിന്റെ ഭാഗമായി ചെങ്കോട്ട റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുനലൂരിലേക്കും തിരിച്ച് ചെങ്കോട്ടയിലേക്കും ഇലക്ട്രിക് എഞ്ചിൻ ഓടിച്ചു. പശ്ചിമഘട്ട മലനിരകളിലെ തുരങ്കങ്ങളും പാലങ്ങളും ഉൾപ്പെട്ട ട്രാക്കിലൂടെയുള്ള യാത്ര ഇലക്ട്രിക് എഞ്ചിൻ തടസ്സങ്ങളില്ലാതെ പൂർത്തിയാക്കി. കേരളത്തെയും തമിഴ്നാടിനെയും ബന്ധിപ്പിക്കുന്ന നിർണായക പാതയുടെ കമ്മീഷനിംഗ് നടത്തി സർവീസ് ആരംഭിക്കുന്നതിന് പുനലൂർ ട്രാക്ഷൻ സബ്സ്റ്റേഷൻ പ്രവർത്തന സജ്ജമാകേണ്ടതുണ്ട്. ചെങ്കോട്ട ട്രാക്ഷൻ സബ്സ്റ്റേഷനിൽ നിന്നും വൈദ്യുതി ലഭ്യമാക്കിയാണ് ഇന്നലെ പരീക്ഷണ ഓട്ടം നടത്തിയത്. ചെങ്കോട്ട സബ്സ്റ്റേഷൻ നേരത്തെ കമ്മീഷൻ ചെയ്തു കഴിഞ്ഞു. പെരിനാട് നിന്ന് വൈദ്യുതി എത്തിച്ചാണ് നിലവിൽ കൊല്ലം പുനലൂർ പാതയിൽ ട്രെയിനുകൾ ഓടിക്കുന്നത്. പുനലൂരിനപ്പുറത്തേക്ക് ഡീസൽ എഞ്ചിൻ ഘടിപ്പിച്ചാണ് സർവീസ്.
അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയ സിവിൽ എക്സൈസ് ഓഫീസർമാരുടെ പാസിംഗ് ഔട്ട് പരേഡ് ഈ മാസം പതിനെട്ടിന് രാവിലെ തിരുവനന്തപുരം പോലീസ് ട്രെയിനിംഗ് കോളേജ് മൈതാനത്ത് നടക്കും. മന്ത്രി എം ബി രാജേഷ് അഭിവാദ്യം സ്വീകരിക്കും. ജല അതോറിറ്റിയുടെ നെയ്യാർ ഡാം കാളിപാറ ജലശുദ്ധീകരണശാലയിൽ ശുചീകരണം നടക്കുന്നതിനാൽ ഈ മാസം പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കാട്ടാക്കട, നെയ്യാറ്റിൻകര, ആറാലുമൂട്, പാറശാല സെക്ഷനുകളിൽ ജലവിതരണം മുടങ്ങുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രതയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, വയനാട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രതയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ കനത്ത മഴ തുടരുന്നു. പഴശ്ശി ജലസംഭരണിയുടെ ആകെയുള്ള പതിനാറ് ഷട്ടറുകളിൽ പതിനൊന്നെണ്ണം എൺപത് സെന്റിമീറ്റർ ഉയർത്തി. ഒരെണ്ണം പൂർണ്ണമായും ഉയർത്തിയിട്ടുണ്ട്. കോപ്പ അമേരിക്ക ഫൈനലിൽ നാളെ അർജന്റീന കൊളംബിയയെ നേരിടും. പുലർച്ചെ അഞ്ച് മുപ്പതിന് മയാമിയിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. ആകാശവാണി പ്രതിനിധി സുരേഷ് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട്.
കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെയുള്ള മൂന്നാമത്തെ ഫൈനലിലാണ് അമേരിക്കയിലെ മയാമി ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ മെസ്സിപ്പട നാളെ ഇറങ്ങുന്നത്. എതിരാളികൾ തുടർച്ചയായി ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ തോൽവി അറിയാതെ കുതിപ്പ് തുടരുന്ന ക്യാപ്റ്റൻ ഹാമേഷ് റോഡ്രിഗസിന്റെ കൊളംബിയ. രണ്ടായിരത്തി ഒന്നിൽ കോപ്പ കിരീടം നേടിയ കൊളംബിയ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു കലാശപ്പോരിനൊരുങ്ങുന്നത്. ഗോൾ കീപ്പർ എമിലിയാനോയുടെ മിന്നും ഫോമും ലൌതാരോ മാർട്ടിനസ്, ജൂലിയൻ അൽവാരസ് എന്നിവരുടെ ഗോളടി മികവും അർജന്റീനയ്ക്ക് മുതൽക്കൂട്ടാണ്. സെമിയിൽ കാനഡയ്ക്കെതിരെ ഗോൾ നേടിയതോടെ മെസ്സിയും ഉണർന്നു കഴിഞ്ഞു. കോപ്പയിൽ കിരീട തുടർച്ചയ്ക്കായി ലോക ചാമ്പ്യന്മാരായ അർജന്റീന പൊരുതാനിറങ്ങുമ്പോൾ കപ്പടിച്ച് പുതിയ കാല ലോക ഫുട്ബോളിൽ തിളക്കമാർന്ന മേൽവിലാസം അടയാളപ്പെടുത്തലാണ് കൊളംബിയയുടെ ലക്ഷ്യം.
യൂറോ കപ്പ് ഫൈനലിൽ ഇന്ന് സ്പെയിൻ ഇംഗ്ലണ്ടിനെ നേരിടും. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബെർലിനിലെ ഒളിമ്പിയ സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇരു രാജ്യങ്ങളും തമ്മിൽ രാജ്യാന്തര ഫുട്ബോളിൽ ഏറ്റുമുട്ടിയത് ഇരുപത്തിയേഴ് തവണയാണ്. ഇതിൽ പതിനാല് തവണയും വിജയം ഇംഗ്ലണ്ടിനൊപ്പമായിരുന്നു. വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് ഫൈനലിൽ നിലവിലെ ചാമ്പ്യൻ സ്പെയിനിന്റെ കാർലോസ് അൽക്കാരസും സെർബിയൻ താരം നൊവാക് ജോക്കോവിച്ചും തമ്മിൽ ഏറ്റുമുട്ടും. ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. വനിതാ സിംഗിൾസിൽ ചെക്ക് റിപ്പബ്ലിക് താരം ബാർബറ ക്രെജിക്കോവ ചാമ്പ്യനായി. ഫൈനലിൽ ഇറ്റലിയുടെ ജാസ്മിൻ പവോലിനിയെ ആറ് രണ്ട് രണ്ട് ആറ് ആറ് നാലിന് കീഴടക്കിയാണ് താരം കരിയറിലെ തന്റെ രണ്ടാം ഗ്രാൻഡ്സ്ലാം കിരീടം സ്വന്തമാക്കിയത്. ഇന്ത്യയും സിംബാബ്വേയും തമ്മിലുള്ള ടി ട്വന്റി പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് ഹരാരെ സ്പോർട്സ് ക്ലബ്ബിൽ നടക്കും. പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്നിന് മുന്നിലാണ്. ഹരാരെയിൽ ഇന്നലെ നടന്ന നാലാം ടി ട്വന്റിയിൽ ഇന്ത്യ പത്ത് വിക്കറ്റിന് സിംബാബ്വെയെ തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെ നിശ്ചിത ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റിന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ പതിനഞ്ച് പോയിന്റ് രണ്ട് ഓവറിൽ ലക്ഷ്യം മറികടന്നു. പി എസ് സി കോഴ വിവാദത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഡിജിപിക്ക് പരാതി നൽകി. രജിസ്ട്രേഷൻ വകുപ്പിൽ ആധാര രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കായി ഉപയോഗിക്കുന്ന വെബ് പോർട്ടലിൽ മറ്റന്നാൾ വരെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ തടസ്സപ്പെടും. പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് രജിസ്ട്രേഷൻ ഇൻസ്പെക്ടർ ജനറൽ അഭ്യർത്ഥിച്ചു. വയനാട് നടവയൽ പൂതാടി പഞ്ചായത്തിൽ കാട്ടാന വീടിന്റെ ജനൽ തകർത്തു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. കൃഷിയും വീട്ടുമുറ്റത്തെ പൂച്ചെടികളും നശിപ്പിച്ചിട്ടുണ്ട്. ഏതാനും ദിവസം മുൻപ് മോട്ടറും പൈപ്പുകളും നശിപ്പിച്ചതിന് സമീപമാണ് സംഭവം. ആന ഇറങ്ങാതിരിക്കാൻ വനാതിർത്തികളിൽ വനം വകുപ്പ് കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. ധന്യൻ മാർ ഇവാനിയോസിന്റെ എഴുപത്തിയൊന്നാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നാനാഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് തീർത്ഥാടകർ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ എത്തിച്ചേർന്നു. വൈകിട്ട് റാന്നി പെരുന്നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമുള്ള തീർത്ഥാടന പദയാത്രകൾ ദേവാലയത്തിൽ എത്തിച്ചേരും. തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമ്മീസ് കാത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാപ്രാർത്ഥന നടത്തും. വൈകിട്ട് നടക്കുന്ന മെഴുകുതിരി പ്രദക്ഷിണത്തിൽ സീറോ മലബാർ സഭയുടെ major arch bishop Mar Raphael തട്ടിലും മറ്റു മെത്രാപ്പൊലീത്തമാരും വൈദികരും സന്യസ്തരും വിശ്വാസിഗണവും അണിനിരക്കും. ലോക സർപ്പദിന പരിപാടികൾ മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തിരുവനന്തപുരം പി ടി പി നഗറിലെ ഫോറസ്റ്റ് കോംപ്ലക്സിലാണ് പരിപാടി. സർപ്പ ബാഗുകളുടെ വിതരണവും സർപ്പ ഡിജിറ്റൽ ബ്രോഷർ പ്രകാശനവും ചടങ്ങിൽ നടത്തും. വനം മേധാവി, പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ തുടങ്ങിയവർ പങ്കെടുക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച ഏക് പേഡ് മാ കെ നാം പ്രചാരണ പരിപാടിയുടെ ഭാഗമായി ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ നടുന്ന പരിപാടി മധ്യപ്രദേശിൽ കേന്ദ്രമന്ത്രി അമിത് ഷാ ഉദ്ഘാടനം ചെയ്യും.
തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങി കാണാതായ ശുചീകരണ തൊഴിലാളിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് ദേശീയ ദുരന്ത നിവാരണ സേനയും. പുനലൂർ ചെങ്കോട്ട റെയിൽപാതയിൽ ഇലക്ട്രിക് എഞ്ചിൻ രണ്ടാം തവണയും പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കി. കർക്കിടക മാസ പൂജകൾക്കായി ശബരിമല നട നാളെ വൈകിട്ട് തുറക്കും. സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത. യൂറോ കപ്പ് ഫൈനലിൽ ഇന്ന് സ്പെയിൻ ഇംഗ്ലണ്ടിനെ നേരിടും. വിംബിൾഡൺ പുരുഷ സിംഗിൾസ് ഫൈനൽ ഇന്ന്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം പന്ത്രണ്ട് അൻപതിന്.